പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമകാലിക സംവാദത്തിലേക്ക് എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന വർഗീയ പരാമർശങ്ങളും സംഘപരിവാർ അനുകൂല നിലപാടുകളും എടുത്തു പറയുമ്പോൾ അവർ സ്ഥിരമായി പറയാറുള്ളത് കഴിഞ്ഞ കാലത്ത് അവർ നടത്തിയിട്ടുള്ള സംഘപരിവാർ വിരുദ്ധ രാഷ്ട്രീയവും സംഘപരിവാറിനെ കേരളത്തിൽ വളരാൻ അനുവദിക്കാത്ത രൂപത്തിൽ അവർ ചെയ്തിരുന്ന പരിപാടികളും പദ്ധതികളും പ്രവർത്തനങ്ങളുമൊക്കെയാണ്. അതേപോലെ തന്നെ സംഘപരിവാറിൻ്റെ ദുഷ്ടന്മാരാൽ അവരുടെ ധാരാളം സഖാക്കൾ ജീവൻ ബലിയർപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അവരുടെ ജീവൻ കൊടുത്താണ് ഞങ്ങൾ കേരളത്തെ സംരക്ഷിച്ചു പോകുന്നത് എന്നൊക്കെ. സമാനമായ ഒരു വർത്തമാനം ഇപ്പോൾ പ്രമുഖ മാധ്യമ പ്രവർത്തകനായ ഡോക്ടർ അരുൺകുമാറും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഒരാൾ മുൻപ് അത്തരത്തിലുള്ള നിലപാടുകൾ സ്വീകരിച്ചിരിക്കുന്നു എന്നത് ഇപ്പോൾ അതിന് വിരുദ്ധമായി പ്രവർത്തിക്കാം എന്നതിന് ന്യായമാണോ എന്നാണ് അതിന് മറുപടിയായി എനിക്ക് ചോദിക്കാനുള്ളത്. അതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പ്രിയപ്പെട്ട സഖാക്കളുടെയും കേരളീയ പൊതുസമൂഹത്തിൻ്റെയും ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. നേരത്തെ ചാനൽ ചർച്ചകളിൽ കെ ടി കുഞ്ഞിക്കണ്ണനെ പോലെയുള്ള പാർട്ടി ബുദ്ധിജീവികൾ, സൈദ്ധാന്തികർ ഇതേ വാദം ഉന്നയിക്കാറുണ്ട്. അതേപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഡോക്ടർ അരുൺകുമാറിൻ്റെ തദ്വിഷയകമായ പരാമർശം നമുക്കൊന്ന് കേൾക്കാം.
പൂർണ്ണമായും യോജിക്കുന്നു. രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, ഈ കേരളത്തിൽ കഴിഞ്ഞ നാൽപ്പത്തിയേഴ് വർഷങ്ങളിൽ സി പി എമ്മിന് ആർ എസ് എസിന്റെ കൊലക്കത്തിക്കിരയായി നഷ്ടപ്പെട്ട ജീവനുകളുടെ എണ്ണം നൂറ്റി തൊണ്ണൂറ്റിയെട്ടാണ്. തിരിച്ചൊരു കണക്ക് പറയാൻ കോൺഗ്രസിനുണ്ടാകുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. കേരളത്തിലെ ആർ എസ് എസിന്റെ ഏറ്റവും വലിയ കോട്ടകളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കൊലക്കത്തിക്കിരയായത് സി പി എമ്മിന്റെ രക്തസാക്ഷികളാണ്. എന്നാൽ മറുഭാഗത്ത് കെ പി സി സി അധ്യക്ഷന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടല്ലോ, ആർ എസ് എസും കോൺഗ്രസുമായിട്ട് സംഘർഷം ഉണ്ടായതായിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്നുള്ളതാണ്. എന്നും എല്ലാ കാലത്തും ആര് സന്ധി ചെയ്തു എന്നുള്ളത് ആ ഒറ്റ വാക്കിൽ നിന്ന് വായിച്ചെടുത്തൂടെ? ഞാൻ പറഞ്ഞതല്ല, കെ പി സി സി അധ്യക്ഷനായിരുന്ന സമയത്ത് കെ സുധാകരൻ പറഞ്ഞതാ, ശാഖയ്ക്ക് കാവൽ നിൽക്കാൻ പോയത് ഒരൊറ്റ കെ പി സി സി അധ്യക്ഷനേ ഉള്ളൂ. അത് കെ പി സി സി അധ്യക്ഷനാവുന്നതിന് മുൻപാണ്, കെ സുധാകരനാണ്. അത് അഭിമാനപൂർവ്വം പറഞ്ഞു കോൺഗ്രസിന്റെ നേതാവ്. പക്ഷേ സി പി എമ്മിൽ ഏതെങ്കിലും ഒരു നേതാവ് പറഞ്ഞിട്ടുണ്ടോ ഞങ്ങൾ ശാഖയ്ക്ക് കാവൽ നിൽക്കാൻ പോയി എന്നുള്ള വിവരം? അപ്പോ ഏറ്റവും കൂടുതൽ ആളുകൾ രക്തസാക്ഷികൾ ആർ എസ് എസുമായിട്ട് ബന്ധപ്പെട്ട സംഘർഷങ്ങളിൽ ഉണ്ടായത് സി പി എമ്മിനാണ്. ഞാൻ കണക്ക് പറഞ്ഞു, നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേർ. കഴിഞ്ഞ ആറു വർഷങ്ങളിൽ മാത്രം പതിനേഴ് പേർ. മറുഭാഗത്ത് എന്തുണ്ട് കണക്ക്? രക്തസാക്ഷികൾ ഉണ്ടാവണം എന്നല്ല ഞാൻ ഈ പറയുന്നത്, ആരാരെയാണ് നേരിടുന്നത് എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. അത് ക്വസ്റ്റ്യൻ, അത് ഒന്ന്.
വൈകുന്നേരം വരെ വെള്ളം കോരി ഒരു കുടത്തിൽ നിറച്ച് വൈകുന്നേരമായാൽ ആ കുടം പൊട്ടിച്ചു കളയരുത് എന്നൊരു പഴഞ്ചൊല്ല് സാധാരണ നാം പറയാറുണ്ട്. പരിശുദ്ധ ഖുർആൻ ഒരു സ്ത്രീയെക്കുറിച്ച് പറയുന്നുണ്ട്, വൈകുന്നേരം വരെ ബലമുള്ള നൂൽ നൂൽക്കുകയും പിന്നീട് അത് ഇഴപിരിച്ച് പൊട്ടിച്ചു കളയുകയും ചെയ്ത സ്ത്രീയെ പോലെ നിങ്ങളാകരുത് എന്ന്. ഈ പണിയല്ലേ യഥാർത്ഥത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്? അവർ മുൻപ് കാലത്ത് സംഘപരിവാറിനെ പ്രതിരോധിക്കാൻ വേണ്ടി നടത്തിയിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളെയും കേരളം എല്ലാ കാലത്തും അംഗീകരിച്ചിട്ടുണ്ട്, മുക്തകണ്ഠം പ്രശംസിച്ചിട്ടുമുണ്ട്. അതേ നാവ് കൊണ്ട് തന്നെ അതിന് വിരുദ്ധമായി അവർ പ്രവർത്തിച്ചാൽ ഇപ്പോൾ അതിനെ എതിർക്കുകയും ചെയ്യും. കാരണം അവർ ഇത്രകാലം സംരക്ഷിച്ചു പോന്ന കേരളത്തെ ഇനി സംഘപരിവാറിന്റെ ആലയിലേക്ക് അഴിച്ചുവിടാൻ അവർക്ക് അനുവാദമുണ്ട് എന്നല്ലല്ലോ. അവർ അങ്ങനെ ചെയ്തു എന്നതുകൊണ്ട് അവർക്ക് അങ്ങനെ ഒരു അധികാരം കിട്ടിയിട്ടില്ലല്ലോ. ഇപ്പോൾ എ കെ ബാലനെ പോലെയുള്ളവരും സജി ചെറിയാനെ പോലെയുള്ളവരും സാക്ഷാൽ പിണറായി വിജയനെ പോലെയുള്ളവരും എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാടുകൾ സംഘപരിവാറിന് അനുകൂലമായ നിലപാടുകൾ, അവർക്ക് നാല് വോട്ട് കിട്ടാൻ വേണ്ടി, അവർക്ക് മൂന്നാമതും അധികാര തുടർച്ചയുണ്ടാക്കാൻ വേണ്ടി കേരളീയ പൊതുസമൂഹത്തോട് അവർ കാണിക്കുന്ന അക്രമം എത്രമാത്രം വലുതാണ് എന്ന്, അവർ ഒരു ഹ്രസ്വകാലത്തിന് വേണ്ടി അവർക്ക് കിട്ടാനുള്ള നേട്ടത്തിന് വേണ്ടി അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇപ്പോഴത്തെ ഈ ഗിമ്മിക്കുകൾ, അത് കേരളീയ സാമൂഹിക ശരീരത്തിലുണ്ടാക്കുന്ന ആഘാതം പരിഹരിക്കാൻ നൂറ്റാണ്ടുകൾ ശ്രമിച്ചാൽ പോലും സാധ്യമാകാത്തത്ര ആഴമുള്ളതായിരിക്കും എന്നാണ് അവരോട് പറയാനുള്ളത്. അതുകൊണ്ട് മുൻപ് എൻ്റെ ഉപ്പാപ്പാക്ക് ഒരു ആനണ്ടാർന്നു എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ഇന്ന് നിങ്ങൾക്ക് അതിനെതിരിൽ പ്രവർത്തിക്കുവാനുള്ള അവകാശം കിട്ടുന്നതല്ല അത്. അത് നിങ്ങൾ തിരിച്ചറിയണം. ഇപ്പോൾ നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന വർഗീയ പരാമർശങ്ങൾ, അല്ലെങ്കിൽ വർഗീയവാദികളെ കാറിൽ കയറ്റി നടക്കുന്ന, അവരെ തോളിലേറ്റി നടക്കുന്ന, അവരെ മൂട് താങ്ങി നടന്നുകൊണ്ടിരിക്കുന്ന ഇപ്പോഴത്തെ നിങ്ങളുടെ നിലപാട് അത് കരണീയമല്ല കേരളത്തിന്. അത് നിങ്ങൾ ഒരു കാരണവശാലും തുടർന്നു കൊണ്ടുപോകാൻ കാരണമാകരുത്. അതുകൊണ്ട് നിങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയെ പറയുന്നു, നിങ്ങൾ മുസ്ലിം ലീഗിനെ പറയുന്നു, നിങ്ങൾ എസ് ഡി പി ഐയെ പറയുന്നു എന്ന് തരാതരം പറഞ്ഞുകൊണ്ട് നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന മുസ്ലിം വിദ്വേഷപരമായ പരാമർശങ്ങൾ അത് ഇസ്ലാമിനെതിരാണ്, അത് കേരളീയ മുസ്ലിങ്ങൾക്കെതിരാണ്. അതുവഴി നിങ്ങൾക്ക് കുറച്ച് വോട്ട് കിട്ടണം. ഭൂരിപക്ഷ വോട്ടിന്റെ കൺസോൾട്ടേഷൻ വഴി നിങ്ങൾക്ക് മൂന്നാമതും അധികാരത്തിൽ വരാൻ കഴിയണമെന്ന ദുഷ്ടലാക്ക് മാത്രമാണ് നിങ്ങൾക്കുള്ളത്. നിങ്ങൾ മൂന്നാമതും അധികാരത്തിൽ വന്നാൽ ഞങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല.
പക്ഷെ അതിന് കരണീയമായ മാർഗങ്ങൾ മാത്രമേ സ്വീകരിക്കാവൂ എന്ന് മാത്രമാണ് നിങ്ങളോട് പറയുന്നത്. നിങ്ങൾ കേരളത്തിൽ ഉണ്ടാകാതിരിക്കണമെന്ന അഭിപ്രായം എന്നും ആരും പങ്കുവച്ചിട്ടില്ല. ഇടതുപക്ഷം കൂടിയുള്ള കേരളമാണ് ഇവിടെ ഉണ്ടാകേണ്ടത് എന്ന് തന്നെയാണ് വിവേകശാലികളായ ആളുകൾ എല്ലാ കാലത്തും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എല്ലാ കാലത്തും പറഞ്ഞിട്ടുള്ളത്, ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇനിയും പറയാനുള്ളതും അതുതന്നെയാണ്. നിങ്ങളുടെ ആ ആ സ്ഥാനം അത് നിങ്ങൾ കളഞ്ഞു കുളിക്കരുത് എന്ന് മാത്രം നിങ്ങളോടുള്ള സ്നേഹത്തിൻ്റെയും അതിനോട് അതിനേക്കാൾ കൂടുതൽ കേരളത്തോടുള്ള പ്രതിബദ്ധതയുടെയും ഭാഗമായിട്ടാണ് പറയുന്നത് എന്ന് തിരിച്ചറിയാനും അത് മനസ്സിലാക്കുവാനുമുള്ള ശേഷി, അതിനുള്ള ബുദ്ധി, അതിനുള്ള വിവേകം അത് നിങ്ങൾക്കുണ്ടാവുക മാത്രമാണ് ഇതിനുള്ള പരിഹാരം എന്ന് മാത്രം സഖാക്കളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. എന്നെ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.